ഇസ്രയേലിൽ വർഷങ്ങളായി സ്ഥിരതാമസമാക്കിയ ഷേർളി ജോസഫിന്റെ വാക്കുകൾ ഇപ്പോൾ ഇതാ വൈറലാവുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഇസ്രയേലിലെ മിക്ക സ്ഥലങ്ങളിലും ഇറാൻ മിസൈൽ നിക്ഷേപിച്ചുവെങ്കിലും ഇസ്രയേലിന്റെ അയോൺ ഡോം അത് തകർത്ത് തരിപ്പണമാക്കി. ഇസ്രയേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല ഉറങ്ങുകയുമില്ല എന്ന സങ്കീർത്തന വചനം ഉറക്കെ ഉദ്ധരിച്ചാണ് ഈ സഹോദരി അതിശക്തമായ ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടെ കഴിഞ്ഞ രാത്രിയിൽ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. ദൈവം നേരിട്ട് അയച്ച ഇസ്രയേലിന്റെ രക്ഷകനാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്ന് ഈ സഹോദരി അടിവരയിട്ട് പറയുന്നുണ്ട്. ഇസ്രയേൽ ഇന്ന് പറയും ഒരു രാജ്യത്തെയും ആദ്യം ആക്രമിച്ചിട്ടില്ല, എല്ലാം തിരിച്ചടി മാത്രം. ഇവിടെ ആരും ഭയന്ന് എവിടെയും പോയി ഒളിച്ചിട്ടില്ല, അതിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല. ഇവിടുത്തെ കെട്ടിടങ്ങൾ അങ്ങനെയാണ് നിർമ്മിക്കുക. പിന്നെ പൊതുസ്ഥലങ്ങളിൽ നിൽക്കുന്നവരെ സൈറൺ കൊടുത്ത് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റും. ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇസ്രയേൽ തന്നെയാണ്. ഇവിടെ എല്ലാവരും പുതുവർഷം ആഘോഷിക്കാനുള്ള തിരക്കിലുമാണ്. ജനിച്ചപ്പോൾ തന്നെ നാലുപാടുള്ള ശത്രുക്കൾ ഇസ്രയേലിനെ ആക്രമിക്കുന്നത് കണ്ട് വളർന്ന ഇസ്രയേലികൾ ഇറാന്റെ നാല് മിസൈൽ കണ്ടാൽ പേടിച്ചോടുമെന്ന് ആരും വിചാരിക്കേണ്ട. ഞങ്ങൾ പേടിച്ചു പോയെന്ന് ആരും കരുതുകയും വേണ്ട. ഇസ്രായേൽ ദൈവത്തിന്റെ രാജ്യം. ഷേർളി ജോസഫ് തൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഇപ്രകാരമാണ് പങ്കുവെക്കുക.